ഹലോ, നമ്മളിതൊരു embroidery machine വെച്ച് ചെയ്തൊരു ഡിസൈനാണ്. അതായത് നമ്മൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു ഡിസൈനാണ്. അപ്പോൾ കുറേ പേര് നമ്മളെ കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് നമ്മൾ embroidery വെച്ചിട്ട് നെക്കിലൊക്കെ ഡിസൈൻ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു വലിയൊരു ഫ്ലവർ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇത്ര വലിയ രീതിയിലൊന്ന് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെറിയ ചെറിയ വേർഷൻ നമ്മൾ ചെറിയ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നെക്കിന് ചുറ്റും അതുപോലെ തന്നെ സ്ലീവിൽ എൻഡിലൊക്കെ നമുക്ക് ഈ ഒരു ഫ്ലവർ വെച്ച് തന്നെ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കുറച്ചൊന്നും വലിയ രീതിയിൽ നമ്മളിന്ന് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പം embroidery പഠിക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഈ ഒരു വീഡിയോ കാണാം. നമ്മൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല എങ്കിലും നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഐഡിയ കിട്ടും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പോൾ എങ്ങനെയാണ് നമുക്കിതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ആദ്യം തന്നെ ഫ്രെയിം എടുത്തിട്ടുണ്ട്. ഫ്രെയിമിനകത്ത് നമ്മളിതുപോലെ തുണിയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളെപ്പോഴും embroidery ചെയ്യുന്ന സമയത്ത് തുണി ഇതുപോലെ ഉണ്ടോ, ഈ റിങ് നമ്മൾ മുകളിലേക്ക് കാണുന്ന രീതിയിൽ താഴെ ഭാഗത്താണ് നമ്മളെ ഒരു കുഴിഞ്ഞ ഭാഗത്താണ് നമ്മൾ തുണി വരിക. ആ ഒരു രീതിയിലാണ് നമ്മളെപ്പോഴും മെഷീൻ വെച്ച് embroidery ചെയ്യുന്ന സമയത്ത് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു ഫ്ലവറാണ് നമ്മൾ വരയ്ക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ജസ്റ്റ് സെൻറ്ററിൽ ഇതുപോലൊരു റൗണ്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു പെറ്റലിൻ്റെ ഡിസൈൻ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ എടുക്കാം. അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ള ഏത് ഡിസൈനാണോ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ഡിസൈനിൽ എടുക്കാം. നമ്മൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലൊരു ഒരു ഫ്രീ ആയിട്ടുള്ളൊരു ഡിസൈൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു പെറ്റൽ അവിടെ വരച്ചു. നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മളൊരു ഇതളൂടെ നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇത് ഇതുപോലെ ഒരു ഇതളൂടെ ഒന്ന് ജസ്റ്റ് വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളൊരു ജസ്റ്റ് ഒരു ഫ്ലവറാണ് ആദ്യം വരയ്ക്കുന്നത്. നേരത്തെ ചെയ്ത ഡിസൈൻ്റെ ഒരു ഫ്ലവറാണ് നമ്മൾ വരയ്ക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ അടുത്തൊരു പെറ്റൽ വരച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ പേന വെച്ചിട്ടല്ല നമ്മളത് വരയ്ക്കുന്നത്, ട്രേസർ പേപ്പർ വെച്ച് നമ്മൾ ട്രേസ് എടുത്ത് ട്രേസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുക നമ്മൾ ഈ ഒരു തുണിക്കകത്ത്. പക്ഷേ നമ്മളിവിടെ ജസ്റ്റ് നിങ്ങൾ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു പിക്ചർ ഇതുപോലെ പേന വെച്ച് വരക്കുന്നതെന്നുള്ളൂ. ട്രേസർ പേപ്പർ വെച്ചിട്ടാണ് ചെയ്യുക. അപ്പോൾ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതാണ്, എങ്ങനെയാണ് ട്രേസർ വെച്ച് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടെ നിങ്ങൾക്കൊരു വീഡിയോ കാണിക്കാം എന്നുള്ള രീതിയിലാണ് നമ്മളിതുപോലെ ഒരു പേനയും ഒരു ഇതുപോലെ ഒരു ഇതളും വരച്ചിട്ട് നമ്മൾ വരച്ചെടുക്കുന്നത് കേട്ടോ. അത് ഇതുപോലെ നമ്മൾ ചുറ്റിലും ഓരോ ഡിസൈൻ വെച്ച് നമ്മളിതുപോലെ ഒരു ഫ്ലവറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡിസൈനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ നിങ്ങൾക്ക് ഇതിനകത്ത് വരച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. ഇത് ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് ഇതൾ വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്ലവറാണ് ഫസ്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഈ സെൻറ്ററിൽ ഇതുപോലെ റൗണ്ടും ചുറ്റിലും ഇതുപോലെ ഈ ഒരു ഷേപ്പിൽ വരുന്നൊരു ഫ്ലവറാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ നൂല് എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ള വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു സെൻറ്റർ പോർഷനിൽ നമുക്കൊന്ന് വര തുടങ്ങാം. എന്നിട്ട് നേരെ നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ഇതളുടെ ഇതിലേക്ക് നമ്മൾ അടിച്ചു തുടങ്ങാം. ഓക്കെ, നമ്മൾ ഫസ്റ്റ് തുടങ്ങുന്ന ഈ ഒരു ഇതളിൻ്റെ സൈഡിലേക്കാണ് കേട്ടോ അടിച്ചു പോകുന്നത്. അപ്പോൾ ഇതുപോലെ അടിച്ചു തുടങ്ങി ഈ ഒരു എൻഡിലേക്ക് എത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഫുൾ വൈഡിൽ വെച്ച് കുറച്ചൊന്ന് വീതി കൂട്ടിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്ന നൂലെന്ന് വെച്ചാൽ embroidery embroidery ചെയ്യുന്ന നൂലാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. സാധാ നൂലല്ല, എംബ്രോയ്ഡറിയുടെ നൂലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമ്മൾ രണ്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. മെഷീനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ടോപ്പ് ഭാഗം ഒന്ന് വൈഡാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ ഫ്ലവർ ഇതുപോലെ എൻഡ് പോർഷൻ ഇതുപോലെ ഒന്ന് വൈഡാക്കി കൊടുക്കാം. നമ്മളതിൻ്റെ ഔട്ടർ കൂടെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ആ ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇതൊന്നും തോന്നണ്ട. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു എൻഡ് കുറച്ചൊന്ന് ഷെയ്ഡ് പോലെ നമ്മൾ കുറച്ചൊന്ന് വീതി കൂട്ടി കൊടുത്തതാണ്. അപ്പോൾ ഇനി അടുത്ത ഇതിലേക്ക് വരാം. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്കത് ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഈ ഒരു embroidery machine എവിടുന്നാണ് വാങ്ങാൻ കിട്ടുക എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മോഡലും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ കാണാം. ഇത് നമ്മുടെ സാധാ മെഷീനല്ല, embroidery മെഷീനാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അപ്പോൾ embroidery ത്രെഡ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ അടിനൂലായിട്ട് നമ്മൾ കോൺനൂലാണ് നമ്മൾ യൂസ് ചെയ്യുക കേട്ടോ. കോൺനൂലാണ് നമ്മൾ യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ റെഡ് കളറിലാണ് ഫസ്റ്റ് ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഓരോ നമ്മൾ ഈ വീതി കൂടുന്നതും കുറയ്ക്കുന്നതൊക്കെ നമ്മൾ താഴെ കാലിൻ്റെ മുട്ടിൻ്റെ ഭാഗത്ത് നമ്മളൊരു ഒരു പെഡസ്റ്റലുണ്ട്, അതിങ്ങനെ നീക്കുന്നതിനനുസരിച്ചാണ് നമ്മൾ ഈ ഒരു വീതി കൂടുന്നതും കുറവൊക്കെ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഈ ഒരു ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലെ സ്റ്റിച്ചില്ല, അത് നമ്മുടെ നോർമൽ സ്റ്റിച്ച് പോലത്തെ സ്റ്റിച്ചാണ്. അതായത് നമ്മൾ വീതി കൂട്ടാതെ സാധാ ഒരു സ്റ്റിച്ചിൽ കൊടുക്കുന്നതാണ്. നമ്മൾ ഈ ഒരു എൻഡിലേക്ക് എത്തുമ്പോൾ എന്ത് ചെയ്യും, നമ്മളിങ്ങനെ വീതി കൂട്ടിയിട്ട് ഈ ഒരു ഫ്രെയിമിൻ്റെ നമ്മൾ ഈ ഒരു ഫ്രെയിം നീക്കുന്നതിനനുസരിച്ചാണ് നമ്മുടെ ഇത് വരിക കേട്ടോ. നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഔട്ടർ ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടി ഔട്ടർ കൂടെ ഒന്ന് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ വന്നിട്ട് ഔട്ടർ കൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഔട്ടർ നല്ല ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് കിട്ടും കണ്ടോ. അപ്പോൾ നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ട് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ ഈ ഒരു നമ്മൾ ഈ ഒരു റൗണ്ട് ഫ്രെയിം കണ്ടില്ലേ, ഈ ഒരു റൗണ്ട് ഫ്രെയിം നീക്കുന്നതിനനുസരിച്ചാണ് നമ്മുടെ ആ ഒരു തുണിയിൽ ഏത് ഭാഗത്തേക്കാണ് നമുക്ക് വേണ്ടതനുസരിച്ച് ഇവിടെ ഇങ്ങനെ നമ്മൾ നീക്കി കൊടുക്കട്ടോ. ഫ്രെയിം ഇങ്ങനെ മൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് മെഷീനിൽ നമ്മുടെ ആ ഒരു വീതി കൂടുന്നതും കുറക്കുന്നതൊക്കെ നമ്മുടെ കാലിൻ്റെ പോർഷനിലാണ്. അപ്പോൾ മൂവ് ചെയ്യുന്നതിനനുസരിച്ച് ഈ ഒരു നീഡിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മുടെ മെഷീൻ്റെ നൂ നൂ ഇതുണ്ടല്ലോ സൂചി, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ. അത് മൂവ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ ഫ്രെയിം embroidery ഫ്രെയിം നീക്കി കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു ഇതളുടെ ഷേപ്പ് നമ്മൾ ഔട്ടർ കൂടെ ഇതുപോലെ വരച്ചെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ വലിയൊരു ഫ്ലവറാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെറിയ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെക്കിൻ്റെ ചുറ്റിൽ അതുപോലെ സ്ലീവിലൊക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഷേപ്പിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് ഒരു ഫ്ലവർ വരച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ നമുക്ക് വേറൊരു നൂല് കൊടുക്കാം. നമ്മൾ ഈ ഒരു ലാവണ്ടർ ഷെയ്ഡിലൊരു നൂലാണ് നമ്മൾ അടുത്തതായിട്ട് ഇടാൻ പോകുന്നത് കേട്ടോ.
അപ്പോൾ നൂലിട്ടിട്ട് നമ്മൾ ഇതുപോലെ കുറച്ചൊന്ന് വീതിക്ക് നമ്മൾ അടുത്തൊരു ഷെയ്ഡാക്കി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മളുണ്ടോ മൂവ്മെൻറ്റ് നമ്മളിങ്ങനെ നീക്കുന്നതനുസരിച്ചാണ് ഈ വീതി കൂടുന്നതും കുറയുന്നതൊക്കെ നമ്മുടെ കാലിലാണ് കൺട്രോൾ വരുന്നത്. നമ്മൾ കാലിൽ കൺട്രോൾ ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ ആ ഒരു നീഡിലുണ്ടോ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ വീതി കൂട്ടണോ കുറക്കുന്നതൊക്കെ നമ്മുടെ കാലിലാണ് അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വരെ നമുക്ക് വീതിയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഏത് വീതിയിലാണോ വിടുന്നത് അതിനനുസരിച്ച് നമ്മുടെ ഈ ഒരു നീഡിലിൻ്റെ മൂവ്മെൻറ്റ് ഗ്യാപ്പ് കൂടിക്കൊണ്ടിരിക്കും. അതിനനുസരിച്ച് നമുക്ക് ഈ ഒരു ഫ്രെയിം ഏത് ഭാഗത്തേക്കാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഫ്രെയിം ഇങ്ങനെ മൂവ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇത് ഇതുപോലെ നമ്മൾ ആ ഒരു ലാവൻഡർ ഷെയ്ഡ് ഇതുപോലെ അടിച്ചെടുക്കുന്നുണ്ട്. നമ്മളിത് റഫായിട്ട് നിങ്ങൾക്ക് ഒത്തിരി പേര് നമ്മളോട് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് റഫായിട്ട് ഇതുപോലെ ഒന്ന് അടിച്ച് കാണിക്കുന്നത്. നമ്മളിത് കസ്റ്റമറിന് വേണ്ടി ചെയ്യുന്നതൊന്നല്ല. അപ്പോൾ കുറച്ചൊരു പെർഫെക്ഷൻ്റെ കുറവുണ്ടാകും. അപ്പോൾ നമ്മൾ ജസ്റ്റ് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് കാണിക്കുന്നതാണ് കേട്ടോ. ഇത് ഇതുപോലെ ഷെയ്ഡ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ഷെയ്ഡിൽ നല്ല തിക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അവിടെ നല്ല ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് വിടാണ്ട് നല്ല പക്ക പെർഫെക്റ്റായിട്ട് ചെയ്താൽ മതി. ഓക്കെ, നമ്മളിത് ഇതുപോലെ നല്ല ലാവൻഡർ നമ്മളിതുപോലെ ചുറ്റിലടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ആ സെൻറ്റർ പോയിന്റിലൊരു റൗണ്ടായിട്ടൂടെ ഒന്ന് ലാവൻഡറിൻ്റെ ഡിസൈൻ കൊടുക്കാം സെൻറ്ററിൽ. അപ്പോൾ നൂലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിക്കൊണ്ടിരിക്കും, അത് സ്വാഭാവികമാണ്. ഇത് ഈ ഒരു embroidery നൂലിൻ്റെ പ്രത്യേകത നമ്മൾ കൈക്കൊണ്ട് വലിച്ചാൽ തന്നെ embroidery നൂല് പൊട്ടും. പെട്ടെന്ന് പൊട്ടിപ്പോരുന്ന ടൈപ്പ് നൂലാണ് embroidery ഉണ്ടാവുക. പിന്നെ കൂടുതലായിട്ട് പൊട്ടുന്നുണ്ടെങ്കിൽ അത് നൂലിൻ്റെ കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ മെഷീൻ്റെ കുറച്ച് സെറ്റിങ്സിൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ കൊണ്ട് നൂല് പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോകുന്നൊരു പ്രശ്നം വരും. അപ്പോൾ embroidery നൂലാകുമ്പോൾ നമ്മൾ കൈക്കൊണ്ട് പെട്ടെന്ന് പൊട്ടിച്ചെടുക്കാൻ പറ്റിയ ടൈപ്പ് നൂലായിരിക്കും കേട്ടോ. നമുക്ക് ഈ ഉൾവശം ഇതുപോലെ ഒന്ന് പാക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു പാക്ക് ചെയ്യുന്ന സമയത്ത് ചെയ്യുന്ന സ്റ്റിച്ച് നമ്മൾ സാധാ നോർമൽ സ്റ്റിച്ച് ചെയ്യാറില്ലേ ടൈലർ മെഷീനിൽ, അതുപോലത്തെ നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലെ ലൈൻസ് ഉണ്ടോ, ചെറിയ തിക്കിൽ കുറഞ്ഞ ലൈൻസ് ഇതുപോലെ ഇട്ടിട്ട് നമ്മൾ ഫില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കണ്ടോ. ഓക്കെ, നമ്മളിതുപോലെ ലൈൻ ഫില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരത്തെ ചെയ്തൊക്കെ വീതി കൂടുതലാക്കിയിട്ടുള്ള സ്റ്റിച്ച് ചെയ്യുന്നു. ഇത് നമ്മൾ സാധാ ലൈൻ ഉണ്ടല്ലോ, സാധാ ലൈനിലിട്ടിട്ട് ഇതുപോലെ ഫില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, നമ്മൾ വീഡിയോ കുറച്ചൊന്ന് സ്പീഡാക്കിയതുകൊണ്ടാണ് കുറച്ച് മൂവ്മെൻറ്റ് സ്പീഡായിട്ട് കാണുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ച അത്ര സ്പീഡിൽ നമുക്കിത് ചെയ്യാൻ പറ്റില്ല. ഇതൊന്ന് വീഡിയോ കുറച്ചൊന്ന് ലെങ്തി കൂടുതലായതുകൊണ്ട് ചില പോർഷൻസ് ഞാനൊന്ന് സ്പീഡാക്കി കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് പാക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, ഇത് ഇതുപോലെ ഓരോ ഇതളുകളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം. ഓക്കെ, ഇപ്പോൾ ചെറിയ ഫ്ലവർ ആകുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാനൊരു ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ ചെറുതായിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിൻ്റെ ഇടയ്ക്ക് വെച്ച് ചെയ്യുമ്പം നിങ്ങൾക്കത് കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് വലിയൊരു ഫ്ലവറിനകത്ത് ഇതുപോലെ വരച്ച് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഓരോ ചെറിയ ചെറിയ ലൈൻസ് ഇട്ടിട്ട് നമ്മളിതിങ്ങനെ ഫില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു ഫ്രെയിമിൻ്റെ മൂവ്മെൻറ്റ് കണ്ടാൽ മനസ്സിലാവും. സ്റ്റിച്ച് ആ ഒരു ലൈനിൽ തന്നെ വന്നുകൊണ്ടിരിക്കുന്നതനുസരിച്ച് നമ്മൾ ഈ ഒരു ഫ്രെയിം മുന്നോട്ടും ബാക്കോട്ടും നീക്കി കൊടുക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് സെൻറ്ററിൽ ചെറിയ ചെറിയ ഡോട്ടുടെ സൈഡിൽ ചെറിയ ചെറിയ ഡോട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ആ ഒരു ലാവൻഡറിൻ്റെ എൻഡിലൂടെ ചെറിയ ചെറിയ ഡോട്ടറായിട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതുപോലെ ചെറിയ ചെറിയ ഡോട്ടറായിട്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ഒരു ഫ്ലവർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ സ്കാലപ്പൊക്കെ ചെയ്യുന്ന സമയത്ത് എങ്ങനെ ചെയ്യാന്നുള്ള വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, സ്കാലപ്പിൻ്റെ വീഡിയോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോ കൂടി കാണാം കേട്ടോ. നമുക്ക് ഇതിനകത്തൊരു ചെറിയൊരു എന്താ പറയുക ലീഫ് പോലെ അല്ലെങ്കിൽ നമുക്കൊരു വേറൊരു ഡിസൈൻ കൂടെ നമുക്ക് ഇതിനകത്ത് കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ വന്നിട്ടൊരു മൊട്ട് കൊടുക്കാം. ഇതിനകത്ത് കുറച്ച് മൊട്ടുകൾ വന്ന് നിൽക്കുന്ന രീതിയിലൊരു ഡിസൈൻ കൊടുക്കാം. ജസ്റ്റ് ഒരു പേന വെച്ച് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ശരിക്കും പേന വെച്ചിട്ടല്ല നമ്മളിതിനകത്ത് വരക്കുക, നമ്മൾ ട്രേസ് ചെയ്തെടുത്തിട്ട് ഡിസൈനാണ് നമ്മൾ ചെയ്ത് കൊടുക്കൽ. നമ്മൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഇതുപോലെ പേന വെച്ച് വരച്ച് കാണിക്കുന്നതാണ്. ഉണ്ടോ? ജസ്റ്റ് കാരണം നിങ്ങൾക്കൊരു ഐഡിയ വേണമല്ലോ, എന്താണ് ചെയ്യാൻ പോകുന്ന ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് പേന വെച്ച് ഇതുപോലെ വരച്ച് കാണിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ലെങ്തി ആയിട്ടുള്ളത് ഇതിനകത്ത് ഈ ഒരു സ്റ്റെമ്മും അതിൻ്റെ മൊട്ടുകളൊക്കെ ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ ഇത് ഇത് നമ്മൾ സാധാ ഒരു സാധാ സ്റ്റിച്ചാണ് കേട്ടോ. ഈ വീതി കുറഞ്ഞ സ്റ്റിച്ച് സാധാ ഒരു സ്റ്റിച്ചിൽ വരുന്നതാണ്. ഇത് ഇവിടെ എത്തുമ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം, ബാക്കി തിക്ക് കൂട്ടി അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു സ്റ്റിച്ചിൻ്റെ വീതി കൂട്ടിയിട്ടാണ് നമ്മളിപ്പോൾ വരുന്നത് കേട്ടോ. ഇങ്ങനെ സ്റ്റിച്ച് വീതി കൂട്ടിയെടുക്കാം. ഓക്കെ, നമുക്ക് അതുപോലെ തന്നെ നമുക്ക് താഴോട്ടേക്ക് കൊണ്ടുവരാം. പിന്നെ embroidery machine എവിടെ വാങ്ങാൻ കിട്ടുമെന്ന് ചോദിച്ചതിനുള്ള കറക്റ്റ് റിപ്ലൈ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ തൃശ്ശൂർ ജില്ലക്കാർക്ക് വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. അതിന് കാര്യങ്ങളൊക്കെ എന്തുകൊണ്ടാണ് വേറെ ജില്ലക്കാർക്ക് നമ്മൾ അതിന് ചെയ്തു കൊടുക്കുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം സർവീസ് ചെയ്യാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങൾക്ക് ഇവിടുന്ന് കൊണ്ടുപോകുന്നവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ തന്നെ ഇത് അവൈലബിൾ ആവുമെന്ന് ജസ്റ്റ് ഒന്ന് എൻക്വയറി ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ തൃശ്ശൂർ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക, നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ് ഉണ്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഓരോരോ മൊട്ടുകളായിട്ട് നമ്മളിതുപോലെ വരച്ചെടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഈ ഒരു വീതി കൂടുതൽ കുറവൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളിതുപോലെ ഉണ്ടോ നല്ല ഡിസൈൻ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെറിയ വേർഷൻ ആകുമ്പോൾ നിങ്ങൾക്ക് നെക്കിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് റഫായിട്ട് ചെയ്യുന്നതാണ്. ഇത് ഇതുപോലെ നമ്മൾ ഓരോന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ ചെറിയൊരു ലീഫ് പോലെ രണ്ട് വലിയൊരു മൊട്ടൂടെ നമുക്ക് ചെയ്ത് കൊടുക്കാം. നേരത്തെ വരച്ച ആ ലൈനിലൂടെ ഇത് ഇതുപോലെ ഉണ്ടോ സാധാ ഇതിട്ട് ഇനി പിന്നെ വീതി കൂട്ടിയിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ ഏകദേശം നമ്മുടെ ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. embroidery മെഷീനുള്ള ആൾക്കാരെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് ഒന്ന് പരിശ്രമിച്ച് കഴിഞ്ഞാൽ ഏതൊരാൾക്കും ചെയ്യാൻ പറ്റും. പിന്നെ ഇത് എവിടെ പഠിപ്പിക്കുന്നുള്ളതൊക്കെ ചോദിക്കുന്നത് നമുക്കവിടെ stitching embroidery പഠിക്കുന്ന ക്ലാസ്സുകളുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെ പോയാൽ നിങ്ങൾക്ക് ഇത് കറക്റ്റായിട്ട് പഠിക്കാൻ പറ്റും. അപ്പോൾ പഠിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ പെട്ടെന്ന് നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കൂടുതൽ നോട്ടിഫിക്കേഷനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതേ ഇതുപോലെ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിതിനകത്ത് ബീഡ്സും ത്രെഡൊക്കെ ഒന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.